പറയാം. ഞങ്ങൾക്കറിയായിരുന്നു ആ കുട്ടിക്ക് കൊടുക്കുമെന്ന്. അറിഞ്ഞോണ്ട് തന്നെ നിന്നത്. ജഡ്ജ്മെന്റ് പറഞ്ഞതിന് തൊട്ട് പുറകിൽ അവർ ഓടിപ്പോയിട്ടുണ്ടായിരുന്നു. പുറകെ ഉണ്ടായിരുന്നു അയാള്. ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെ ഞങ്ങൾ നിന്നത്. ഫസ്റ്റ് ഉറപ്പിച്ച് വെച്ചിട്ട് തന്നെ ഞങ്ങൾക്കറിയാം, 404-ന് കൊടുക്കുമെന്ന് ഉറപ്പിച്ച് വെച്ചിട്ടാണ് ഞങ്ങൾ നിന്നത്. കുച്ചിപ്പുടി മത്സരമാണ് അവിടെ നടന്നത്. ആ ഒരു കുച്ചിപ്പുടി മത്സരമാണ് നടന്നത് ഇവിടെ മൊത്തം. ഇതൊക്കെയാണ് ആറവി പോയി പഠിച്ച ടീച്ചർമാരിരിക്കുന്ന കണ്ടില്ല.
അങ്ങനെ കിട്ടുകൊണ്ടാണ് അതിന് മൈനസ് പറയട്ടെ. ഫസ്റ്റ് കിട്ടാനുള്ള യോഗ്യത ഇല്ലാത്തതിന്റെ കാരണം പറയട്ടെ. ഒരു മൈനസ് ഉണ്ടല്ലോ, അതിന് മൈനസ്, ആ മൈനസ് പോയിന്റ് ഏതാന്ന് പറയാ അവര്. അതിനുള്ള യോഗ്യത അവർക്കില്ലയോ? ഈ ജഡ്ജസായിട്ട് ഇരിക്കുന്നവർക്ക് അതിന് മൈനസ് പറയാനുള്ള യോഗ്യത ഇല്ലയോ?
ജഡ്ജസ്.
അന്തസ്സുണ്ടെങ്കിൽ പറ, നിനക്ക് അന്തസ്സ് കാണുന്നില്ലെന്നല്ലേ പറഞ്ഞു. എന്തുവാ ടീച്ചറെ, ഇത് തന്നെ കുറച്ച് മുന്നേ നടന്നത്, കുറച്ച് മുന്നേ നടന്നത് ഇത് തന്നെ. കാശ് മേടിച്ചിട്ട് ഇങ്ങനെ വന്ന് കിടന്ന് ആടാനാ ഇത് വേണ്ടല്ലോ. എന്തിനാ ഇങ്ങനെ നടക്കുന്നത്? ഞങ്ങളൊക്കെ പലിശയ്ക്ക് എടുത്തിട്ടല്ലേ വന്നത്. ഞങ്ങൾ കാശുള്ള ആൾക്കാരൊന്നുമല്ല. ഞങ്ങളെ മക്കൾ
HS വിഭാഗം മോഹിനിയാട്ടം ഗേൾസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കുട്ടികൾ വേദി ഒന്നിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
മൈന്യൂട്ട് പറ. അന്തസ്സുള്ള ആറല്ലി പോയി ടീച്ചർമാരാണെങ്കിൽ മൈന്യൂട്ട് പറ.
ഇനിയും റിപ്പോർട്ട് ചെയ്യാത്ത കുട്ടികൾ, HS വിഭാഗം മോഹിനിയാട്ടം ഗേൾസ് എത്രയും പെട്ടെന്ന് വേദി ഒന്നിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
കൊച്ചിന് എന്തെല്ലാം പ്രശ്നമുണ്ടെന്ന് പറ. ആ കൊച്ചിന് മൈന്യൂട്ട് പറയാൻ പോലും അറിഞ്ഞൂടല്ലേ? ഈ ഇരിക്കുന്നവർ പറ, ഒരാഴ്ച കയറി കളിക്ക്, ആ കുഞ്ഞുങ്ങളെ കളിച്ച പോലെ ഒന്ന് കളിക്ക്, എന്നിട്ട് അന്തസ്സോടെ എന്ന് പറ.